ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിരിക്കുന്ന സ്പോട്ട് നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള മിക്ക ബിരിയാണി ലവേഴ്സിനും ഏകദേശം അറിയായിരിക്കും, നമ്മുടെ ഗ്രാൻഡിയോസ് ബിരിയാണിയിലാണ് കേട്ടോ. കുറച്ച് നാൾ മുന്നേ ഇവിടെ നിന്ന് മലബാർ ദം ബിരിയാണിയും സുർബിയാൻ ബിരിയാണിയും പാഴ്സൽ കൊണ്ട് ട്രൈ ചെയ്യുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഗ്രാൻഡിയോസ് ബിരിയാണിയിൽ മൂന്ന് ടൈപ്പ് ബിരിയാണിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സുർബിയാൻ ബിരിയാണി, മലബാർ ദം ബിരിയാണി, പിന്നെ മലബാർ ദം ബീഫ് ബിരിയാണി. ഇവിടുത്തെ ആ മലബാർ ദം ബിരിയാണിയുടെ ഫ്ലേവറിൽ ബീഫ് കഴിക്കണമെന്ന് കുറേ നാളായിട്ട് വിചാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് എൻ്റെ മെയിൻ ഉദ്ദേശം ഇന്നത്തെ. ഒരു ചിക്കൻ ദം ബിരിയാണി സിംഗിൾ പാക്കിന് നൂറ്റി അറുപത് രൂപയും നമ്മുടെ ബീഫിനാണെങ്കിൽ വൺ എയ്റ്റിയും ആണ്. ഫോർ പേഴ്സണും സെവൻ പേഴ്സണും അവൈലബിൾ ആണ്. ബക്കറ്റ് ബിരിയാണി ഉണ്ട്. ഒരിക്കൽ കഴിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഇവിടുത്തെ സൈഡ് ഐറ്റംസിനെ കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാം. പപ്പടമൊന്നുമില്ല, നമ്മുടെ സലാഡ് കാണും, പിന്നെ ഡേറ്റ് പിക്കിൾസ് കാണും, പിന്നെ ഒരു ഡെസേർട്ട് കാണും. നേരത്തെ ക്യാരറ്റ് ഹൽവയായിരുന്നു, ഇപ്പോൾ കസ്റ്റേർഡാക്കി. പിന്നെ നല്ല കട്ടി തേങ്ങാ ചമ്മന്തിയുണ്ട്. അപ്പോൾ പാഴ്സൽ മേടിച്ച് നേരെ പോയത് നമ്മുടെ ലുലുമാളുള്ള ഫുഡ് കോർട്ടിലാണ്. അവിടെ പുറത്തുള്ളത് കയറ്റുമെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഞങ്ങൾ പോയപ്പോൾ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഫുഡ് കോർട്ടിലെത്തിയിട്ട് ബിരിയാണിയൊക്കെ അൺപാക്ക് ചെയ്ത് കേട്ടോ. ഫസ്റ്റ് തന്നെ വിശന്നപ്പോൾ എടുത്തത് ചിക്കൻ ദം ബിരിയാണിയാണ്. ഇതൊക്കെയാണ് ഗ്രാൻഡിയോസ് ബിരിയാണിയിലെ സൈഡ് ഐറ്റംസ്. ആദ്യം ദം ബിരിയാണി കഴിച്ച് തുടങ്ങാമെന്ന് കരുതി കേട്ടോ. ഫസ്റ്റ് തന്നെ കിട്ടിയതൊരു ലെഗ് പീസായിരുന്നു. നല്ല മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഈ മലബാർ ദം ബിരിയാണിയുടെ ഫ്ലേവർ ഒരു രക്ഷയില്ല. ഇവിടുത്തെ ചിക്കൻ ദം ബിരിയാണി കഴിച്ചിട്ടുള്ളവരുടെയൊക്കെ ഫേവറേറ്റ് ലിസ്റ്റിലുള്ള ഐറ്റമാണ്. അപ്പോൾ കഴിച്ചിട്ടില്ലാത്തവർക്ക് ഉറപ്പായിട്ടും തന്നെ ഇത് റെക്കമെൻഡ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, കൂടുതൽ സ്ഥലത്തും ഇപ്പോൾ ലൈം പിക്കിളിനേക്കാളും ഡേറ്റ് പിക്കിൾസാണ് കിട്ടി തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ കഴിക്കാനും ഇപ്പം നല്ല സുഖമാണ് കേട്ടോ. ഞാൻ ഈ ലൈം പിക്കിൾസ് അധികം യൂസ് ചെയ്യാറില്ല. റൈസും സലാഡും ചമ്മന്തിയും പിക്കിൾസും കൂടെ ഒരുമിച്ച് ചേർത്തൊരു പിടി പിടിച്ച് അടിപൊളിയായിരുന്നു. നെക്സ്റ്റ് നമ്മൾ ട്രൈ ഔട്ട് ചെയ്തത് ഇവിടുത്തെ ബീഫ് ബിരിയാണിയാണ്. ബീഫ് ബിരിയാണിയും ചിക്കൻ ദം ബിരിയാണിയും ഏകദേശം റൈസിൻ്റെ ഫ്ലേവറൊക്കെ സെയിം ആണ് കേട്ടോ. ഇവിടുത്തെ ഒരു വിഷമം എന്താണെന്ന് പറഞ്ഞാൽ ഇവിടെ മട്ടൺ ബിരിയാണി അവൈലബിൾ അല്ല. അപ്പോൾ ബീഫ് താല്പര്യമുള്ളവർ ബീഫ് ചൂസ് ചെയ്യുക, ചിക്കൻ താല്പര്യമുള്ളവർ ചിക്കൻ ചൂസ് ചെയ്യുക. വേറെ റൈസിനും ഒരു വ്യത്യാസവുമില്ല. ചിക്കൻ ദം ബിരിയാണിയിൽ ഒരു ലെഗ് പീസും പിന്നെ ഒരു നോർമൽ ഒരു പീസും ഉണ്ടായിരുന്നു. ബീഫ് ബിരിയാണിയിൽ മൂന്ന് നാല് പീസ് ഉണ്ടായിരുന്നു കേട്ടോ. അതും തന്നെ നല്ല വലിയ പീസായിരുന്നു. നോർമലി ബീഫ് ബിരിയാണിയിലൊക്കെ ഞാൻ കഴിച്ചിട്ടുള്ളത് ചെറിയ ബീഫ് പീസസാണ് കിട്ടിയിട്ടുള്ളത്. ഇത് അത്യാവശ്യം വലിയ പീസാണ്. വലിയ പീസൊക്കെയാണ്, പക്ഷെ നന്നായിട്ട് കുക്കായിട്ടുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ഈ ബീഫ് ബിരിയാണിയേക്കാളും എനിക്ക് ചിക്കൻ ബിരിയാണി തന്നെയാണ് ഇഷ്ടമായത്. ഓറഞ്ചിൻ്റെ മണമുള്ള ഒരു കിടിലം ബിരിയാണിയാണ് കേട്ടോ. മണം മാത്രമല്ല, ടേസ്റ്റിലും മുസമ്പിയുടെയൊക്കെ ഒരു ചെറിയ ഫ്ലേവർ എടുക്കും. സ്ഥിരം ബിരിയാണിയുടെ ടേസ്റ്റ് കഴിച്ച് മടുത്തവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് ഇവിടുത്തെ സുർബിയൻ ബിരിയാണി. സോ നിങ്ങൾക്ക് ഈ ബിരിയാണിയൊക്കെ ട്രൈ ചെയ്യണമെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ഗ്രാൻഡിയോസ് ബിരിയാണിയിൽ വിസിറ്റ് ചെയ്യുക.